ഹലോ, നമസ്കാരം. അപ്പം നമ്മൾ ഇന്നും വന്നിട്ടുള്ളത് നല്ല നാടൻ ഉച്ചയൂണ് കറികളുടെ വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. പിന്നെ നമുക്ക് നല്ല കടച്ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കടച്ചക്ക. അപ്പം നല്ല മൂത്ത കടച്ചക്കയായിരുന്നു. അപ്പം അത് വറുത്തരച്ച് കറി വയ്ക്കാനായിട്ട് അപ്പം നമ്മളിതേ അതിലേക്കുള്ള നാളികേരൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് രണ്ട് മൂന്ന് വലിയ കൈപ്പിടി നാളികേരം ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് വെളുത്തുള്ളി, ഒരു ചെറിയുള്ളി, കുറച്ച് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം രണ്ട് കഷ്ണം പട്ട, ഒരു ഗ്രാമ്പു, ഒരു ഏലക്കായ, പിന്നെ ഒരു അഞ്ച് പത്ത് മണി ഉണ്ടാവും കുരുമുളക്, ഒരു ഒന്നൊന്നര സ്പൂണോളം പെരിഞ്ജീരകം. അപ്പോൾ ഇതെല്ലായിട്ടൊന്ന് ചെറുതീയിൽ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒട്ടും കരിഞ്ഞു പോവാതെ സാവധാനം ഇത് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ നാളികേരമൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം ഇതിലേക്കുള്ള പൊടികളൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതേ ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം ഒരു സ്പൂൺ നിറച്ച് മുളക് പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു മൂന്ന് സ്പൂൺ, എല്ലാം ചെറിയ സ്പൂൺ കൊണ്ടാണ് എടുത്തിട്ടുള്ളത്, മൂന്ന് സ്പൂൺ മല്ലിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഫ്ലെയിം ഓണാക്കി ചെറിയ തീയിൽ വെച്ചിട്ട് ഇതൊന്ന് വറുത്തെടുക്കണം. ഒന്ന് രണ്ട് മിനിറ്റ് പൊടികളൊന്ന് ചെറിയ തീയിൽ മൂപ്പിച്ചെടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ ഫ്ലെയിം ഓഫാക്കി മാറ്റി വെച്ച് ചൂടാറാനായിട്ട് മാറ്റി വെച്ച് ചൂടാറിയതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാം. നാളികേരം ചൂടാറി വരുമ്പോഴേക്കും കടച്ചക്ക ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പകുതി കടച്ചക്കയാണ് ഞാൻ എടുത്തുള്ളത്. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇത്തിരി വലിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നാളികേരമൊക്കെ നന്നായി ചൂടാറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ മിക്സിയുടെ ജാറും നന്നായി തുടച്ചതിന് ശേഷം നമ്മൾ നാളികേരം അതിലേക്കിട്ടു. ഒട്ടും വെള്ളം ഒഴിക്കാണ്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടല്ലേ നാളികേരം വറുത്തിട്ടുള്ളത്. അപ്പോൾ ആ എണ്ണമയത്തിൽ മാത്രം നമ്മൾ നല്ലോണം അരച്ചെടുത്തു. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒട്ടും വെള്ളമില്ലാണ്ട് അരച്ചെടുക്കുമ്പോൾ തന്നെ നല്ലൊരു കളറും അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവും നാളികേരം വറുത്തെടുത്തതിന്. അപ്പോൾ അതേ നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ചൊന്ന് മിക്സ് ചെയ്ത് വെച്ചു.
പിന്നെ ഇതേ നമ്മൾ മൺചട്ടി വെച്ച് കഴുകിയെടുത്ത കടച്ചക്ക അതിലേക്കിട്ട് പിന്നെ നമ്മൾ അരച്ചെടുത്ത അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ മിക്സിയുടെ ജാറിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് ഒന്നും കൂടി ഒന്ന് ഒന്ന് ചുറ്റിച്ചെടുത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒരു കാൽ സ്പൂണിൻ്റെ പകുതി, ഏകദേശം കാൽ സ്പൂണോളം ഗരം മസാലപ്പൊടിയും കുറച്ച് കറിവേപ്പില കൂടിയിട്ട് ഫ്ലെയിം ഓണാക്കി വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ തിളയ്ക്കുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വെക്കുക. തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കി വേവിച്ചു. അപ്പോൾ തന്നെ നമ്മുടെ കറിയൊക്കെ ഒരുവിധം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കടച്ചക്കയായ കാരണം പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് ഇനി രണ്ട് മൂന്ന് മിനിറ്റും കൂടി ഒന്ന് ചെറിയ തീയിലൊന്ന് തിളപ്പിച്ചെടുക്കുക. ഉപ്പൊക്കെ ഒന്ന് നന്നായി പിടിക്കുന്നത് വരെ. ഇനി അതിലേക്ക് താളിക്കാനായിട്ട് ഇതേ ചീഞ്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയുള്ളിയും കറിവേപ്പിലയും ഒന്ന് മൂപ്പിച്ച് താളിച്ചെടുക്കണം. അപ്പോൾ ഇതേ നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. മേലെ അതേ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള കടച്ചക്ക കറി. അപ്പോൾ അതിലേക്ക് നമ്മൾ ചെറിയുള്ളിയും കറിവേപ്പിലയും മൂപ്പിച്ച് താളിച്ച് കൊടുത്തു. അപ്പോൾ ഇതേ നമ്മുടെ ഒഴിച്ചുകറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീനൊന്ന് വറുത്തെടുക്കാം. അതുപോലെ തന്നെ തോരനും റെഡിയാക്കിയെടുക്കാം. അപ്പോൾ മീൻ ആദ്യം വറുക്കാനായിട്ട് നമ്മൾ ഇതേ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കറിവേപ്പിലിട്ട് അതിൻ്റെ മേലെ മസാല പുരട്ടി വെച്ചുള്ള മീനൊക്കെ ഒന്ന് വെച്ച് അപ്പോൾ അത് വറുക്കാനായിട്ട് ഇട്ടിട്ട് നമുക്ക് തോരൻ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ തോരനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് പപ്പായയാണ്. പപ്പായ ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതേ പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ആദ്യം കടുക് ഒന്ന് ഇട്ട് പൊട്ടിച്ചെടുക്കണം. കടുകെല്ലാം ഒന്ന് പൊട്ടി വന്നപ്പോൾ കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലിട്ട് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ വറ്റൽമുളകും കറിവേപ്പിലയും ഒന്ന് മൂത്ത് വന്നപ്പോൾ എരിവിനാവശ്യമുള്ള പച്ചമുളകും മൂന്നാല് ചെറിയുള്ളിയും ഇട്ടൊന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടിയിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ മഞ്ഞൾപ്പൊടി കൂടി ഇട്ടൊന്ന് മൂത്ത് വന്നപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചുള്ള പപ്പായ അതിലേക്ക് ഇടണം. നമ്മൾ പച്ചപ്പപ്പായ മേടിച്ചതായിരുന്നു. പക്ഷെ കട്ട് ചെയ്ത് നോക്കിയപ്പോൾ അത് ചെറുതായി ഒന്ന് പഴുപ്പായിട്ടുണ്ടായിരുന്നു, ചെറിയൊരു കളറ് മാറിയിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മളത് വെച്ചിട്ട് തന്നെ കറി ഉണ്ടാക്കി. പക്ഷെ സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ പപ്പായ ഇട്ടു. പിന്നെ അതിലേക്ക് ഒരു പിടി നാളികേരം കൂടി ഇട്ട് ചെറിയ തീയിൽ രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ നമ്മുടെ പപ്പായ തോരനും റെഡിയായി. അപ്പോൾ അതേ പച്ച പപ്പായ തോരൻ പോയി പഴുത്ത പപ്പായ തോരനായി. എന്തായാലും നമ്മൾ കിട്ടിയത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഇതേ നല്ല കുത്തിരി ചോറുണ്ട്, അതിലേക്ക് മത്തി വറുത്തത്, പിന്നെ കൈപ്പയ്ക്ക മാങ്ങ അച്ചാറ്, പിന്നെ നമ്മുടെ പഴുത്ത papaya thoran, ഒഴിച്ചുകറിയായിട്ടുള്ള കടച്ചക്ക വറുത്തരച്ച കറി. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.